ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയൊന്നും നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തകളൊന്നുമല്ലല്ലേ കേൾക്കാൻ കഴിയുന്നത്. പാലക്കാട് നിന്നുള്ള ആ അപകട വാർത്ത കരിമ്പുഴയിൽ നിന്ന് കണ്ട് നമുക്ക് എന്താ പറയുക, നാല് വീടുകളിലായിട്ട് നാല് പൊന്നോമനകളിലെ എന്താ എല്ലാവരെയും റബ്ബ് കാക്കട്ടെ, അത്രയല്ലേ നമ്മൾ പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ നടന്നു പോരുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു ഭാഗത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അപകടം ഏത് വിധത്തിലാണ് വരിക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല അല്ലേ. ആ ഒരു വീഡിയോ ഒക്കെ കണ്ട് എൻ്റെ മിന്നൂസ് എന്നോട് പറയട്ടോ, ഉമ്മച്ചി ആ വീഡിയോ കാണരുത്, ഉമ്മച്ചി കണ്ടാൽ ഉമ്മച്ചി അവിടെ ഇരുന്ന് കരയുമെന്ന് പറയട്ടോ. സംഭവം ശരിയാണ്. ഇന്ന് ഞാൻ രാവിലെ നീച്ച് ഓളടുത്തുനിന്ന് നീച്ച് പോന്നിട്ടോ ആ ഒരു വീഡിയോസ് കണ്ടത്. എന്താ നമുക്ക് കൺ നമുക്ക് കാണാനായിട്ട് കഴിയൂല കേട്ടോ. ആ ഒരു കുടുംബത്തിലുള്ളവർ, ഏ ആ ഉമ്മയും ഉപ്പയും അത് എങ്ങനെ സഹിക്കും? എക്സാമിന് സന്തോഷത്തോടു കൂടി ഇറങ്ങിപ്പോയ മക്കളാ. അല്ലാ, എന്താ പറയുക, ഒന്നും പറയാല്ല അതിനെ പറ്റിയൊന്നും. ആർക്കും അവർക്കൊക്കെ ക്ഷമ കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീ നമ്മളെ വിശേഷങ്ങൾ തന്നെ കേട്ടോ. നമ്മളാ വീഡിയോ കണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കേട്ടോ കാക്കു വിളിക്കണത്, ഓ വീഡിയോ കോളാണ്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാക്കു താഴത്തേക്ക് ഉമ്മാക്ക് വിളിക്കേക്കാരൻ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞേക്കാണ്. അപ്പം ചെ കണ്ടിട്ട് എന്താ പറയുക, ഓ ഫോൺ വിളിച്ചിട്ടായാലും നമ്മളെ എന്താ ഒന്നും പറയാൻ വയ്ക്കാത്തൊരവസ്ഥ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അപ്പം ഇന്ന് എന്തെങ്കിലും നല്ലൊരു എന്താ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ കരുതി വന്നതായിരുന്നു. പക്ഷെ ആ വീഡിയോ കണ്ട് എൻ്റെ എല്ലാ മൂടും പോയി ഉണ്ടാക്കാനൊക്കെ ഉള്ളത്. ഇന്ന് ഇനി നമുക്ക് അപ്പാക്കാം. അല്ല ഇവിടെ എങ്ങനെ ഇതാ ഒരു കുത്തലാട്ടോ ഫോണ് തുറക്കുമ്പോൾ. അപ്പം അപ്പം ഞാൻ ഇനി ഞാൻ യൂട്യൂബ് തുറക്കൂല കേട്ടോ. ഞാൻ വൈകുന്നേരം മാത്രമേ ഉള്ളൂ യൂട്യൂബ് തുറക്കുക. കാണാൻ വയ്യ. നമ്മൾ എന്താ യൂട്യൂബ് ഓപ്പണാക്കി നോക്കണ സമയത്ത് തന്നെ എന്താ ഇതാണ് കാണുന്നത്. അപ്പോൾ കാണാൻ കഴിയൂലത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ചായ ഉണ്ടാക്കണം കേട്ടോ. ആദ്യം ചായ ഉണ്ടാക്കട്ടെ. അതും കണ്ടിരുന്ന സമയം പോയതറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഏഴര കഴിഞ്ഞു. അപ്പം നമുക്ക് പെട്ടെന്നുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് മാത്രമേ ഉണ്ടാക്കൽ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചു. ഞാൻ തേങ്ങ താഴത്തുനിന്ന് തേങ്ങ കൊണ്ടുവരട്ടെ കേട്ടോ.
അപ്പോൾ തേങ്ങയും ഇട്ടിട്ട് നമുക്ക് അപ്പം ചുടാന്ന് കരുതി കേട്ടോ. അങ്ങനെ കേട്ടോ, നമ്മൾ അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല തിക്കിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. മേലെ വെള്ളമുണ്ട്, അതൊന്ന് മിക്സ് ആക്കിയാൽ ശരിയാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനിയത് ഇതിലിട്ട മധുരമൊക്കെ ഒന്ന് മെൽറ്റ് ആവട്ടെ കേട്ടോ, പഞ്ചസാര. അപ്പോഴത്തേക്ക് അങ്ങനെ നമ്മൾ ചായ ഇവിടെ തിളായി, ചായക്കുള്ള വെള്ളം തിളച്ചു. അപ്പോൾ അങ്ങനെ ഇതാ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് ചായ ഇവിടെ റെഡി കേട്ടോ. ഇതാ അതവിടെ സെറ്റ്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ അയ്യോ നമ്മുടെ അപ്പം പറഞ്ഞു കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ സ്കൂൾക്ക് പോകാനായിട്ട് ഒരുങ്ങിട്ടോ. അപ്പം ഇന്ന് മിന്നുമില്ല, മിന്നുമില്ല, മിന്നുവിനൊന്നും എക്സാം ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഒറ്റക്കാണ് പോണത്. ഓക്കെ ഗൈസ്, അപ്പോൾ സാദിക്കാടെ വെയിറ്റ് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അവന് എൻ്റെ കയ്യോലെ അത് എളുപ്പം മാറ്റാനൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പെട്ടെന്ന് മാറ്റി ഇറങ്ങി. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ പോട്ടെ കേട്ടോ, ടാറ്റ. അപ്പം അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് ഇതാണ് കേട്ടോ, ചിക്കനും പുളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ സ്കൂൾ വിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സ്കൂൾ വിട്ട് പോന്നപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന പോരുന്നത് കൊണ്ട് ഓടി ഓടി പിന്നെന്ന് പറയാണെങ്കിൽ പറയാം, ആ കാക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും കോലല്ലല്ലോ, വീഡിയോ കോളിലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ശ്രമിച്ചില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ വീട്ടിലെത്തി വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരം റെസ്റ്റ്, നമ്മൾ എന്നത്തെയും പോലെ റെസ്റ്റ് എടുത്തിട്ട് ഞാൻ കുളിച്ച് ഫ്രഷായി. പിന്നെ നമുക്ക് രാത്രിക്കത്തേക്കുള്ള ഫുഡാക്കണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആക്കി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. മിന്നോന് ഇല്ലല്ലോ. അപ്പം പിന്നെ ഓള് ബുക്കോ എക്സാമിനുള്ള ബുക്ക് വായിക്കുക, കിടന്നുറങ്ങുക, അതൊക്കെ തന്നെയാണ് കേട്ടോ ഓളെ മെയിൻ പണി. സ്കൂളില്ലാന്നുണ്ടെങ്കിൽ കിടത്താണ് ആളുടെ മെയിൻ പണി സ്കൂളില്ലെങ്കിൽ. ഇന്നലെ കുറച്ച് നേരം കിടന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ബുക്ക് വായിച്ചു, പിന്നെ എമിൻ്റെ കൂടെ കളിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഓള് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴത്തേക്ക് പോയതാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതിലൊക്കെ അങ്ങോട്ട് ഒതുങ്ങാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളിങ്ങനെ പോണതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ കവറാക്കാനും പറ്റണില്ല കേട്ടോ വീഡിയോസ്. നമ്മളെ വിശേഷങ്ങൾ ഫുള്ളായിട്ടൊന്നും കവറാക്കാൻ പറ്റില്ല. സ്കൂളിലെത്തി നമ്മൾ പിന്നെ ആ ഒരു ഇത് വിടും ലഞ്ച് ടൈമിലൊക്കെ. മറ്റേത് സ്കൂളിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കണ സമയത്ത് ഫോൺ കൊണ്ട് പോകും. അപ്പം അങ്ങനെ വീഡിയോസും കാര്യങ്ങളും എടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ചില ചില സമയങ്ങളിലൊക്കെ എടുക്കും, മറക്കാത്ത സമയങ്ങളിൽ, മറക്കുന്ന സമയങ്ങളിൽ അങ്ങനെ ഫോൺ നമ്മൾ ക്ലാസ്സിൽ കുത്തി വെച്ചിട്ട് പോകും കേട്ടോ. കുട്ടികളെ റിഹേഴ്സലും കാര്യങ്ങളും ആകുമ്പോൾ ചാർജും വേണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസങ്ങളും പോണത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ നമ്മൾ ഇഷ്ടമായ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.